ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുത്തതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. വലിയ തെറ്റിദ്ധാരണയാണ് ഈ വാർത്ത ഉണ്ടാക്കിയിട്ടുള്ളത്. ദുബായിൽ വെച്ച് റിഫയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തതല്ലേ, പിന്നെ എന്തിനാണ് നാട്ടിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തത്? വലിയൊരു ദ്രോഹമാണ് രണ്ട് മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ ഉപ്പയെയും ഉമ്മയെയും ഈ സമൂഹത്തെയും വഞ്ചിച്ചു എന്നൊക്കെയാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എന്നോടുള്ള വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിൽ നിങ്ങൾ റിഫയുടെ ഉമ്മയെയും ഉപ്പയെയും സഹോദരനെയും വീണ്ടും വീണ്ടും വേദനിപ്പിക്കല്ലേ. ദയവ് ചെയ്തിട്ട് ഇതൊന്നും നിർത്തു. എന്താണ് സത്യാവസ്ഥ? വളരെ വ്യക്തമായി പറഞ്ഞു തരാം. നമുക്ക് ആദ്യം ഇവരുടെ ചാനലിൽ തന്നെ അഷ്റഫ് താമരശ്ശേരി പറഞ്ഞു എന്നാണല്ലോ ഇവർ പറയുന്നുള്ളത്. അതേ അഷ്റഫ് താമരശ്ശേരി പബ്ലിക് കേരളയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി ഒന്ന് കേൾക്കുക.
ഈ പറയുന്ന റിഫയുടെ മൃതശരീരം നമ്മുടെ നാട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന പോസ്റ്റ്മോർട്ടം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകാത്തത് പരാതി ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ പോലീസിനത് ചെയ്യണ്ട എന്ന് തോന്നിയത് കൊണ്ടാണോ?
അല്ല, പോലീസ് നമ്മളെ നാട്ടില് വെള്ളത്തിൽ വീണാൽ തൂങ്ങി അടിച്ചാൽ എല്ലാത്തിനും പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഓക്കെ
അറബിക്കൺട്രി എന്ന് പറഞ്ഞാൽ ഓല് ആദ്യം ചെക്ക് ചെയ്യും, ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കും.
ഓക്കെ
ഓർക്ക് ഡൗട്ട് തുടങ്ങിയാൽ അപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യും. എല്ലാവരും മേലും അടി കിട്ടിയാൽ അറിയാം, പാടുണ്ടാ പറയാം, ആരെ പിടിച്ച് കുത്താക്കി ഒക്കെ അവർക്ക് കൊടുത്തം കിട്ടും.
ആ
അതിൽ അതിൽ ഡൗട്ട് കിട്ടിയാൽ രണ്ടും മൂന്നും പ്രാവശ്യം പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഓക്കെ okay okay ഓക്കെ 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 അപ്പൊ പ്രാഥമിക ഘട്ടത്തിൽ
ഈ സംഭവം എങ്ങനാ
പ്രാഥമിക ഘട്ടത്തിൽ ഈ കഴുത്തിൽ കണ്ട മുറിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും ബാഹ്യമായിട്ട് പരിക്കുകൾ ഇല്ലാത്തത് കൊണ്ടും ഒരു സൂയിസൈഡ് ആണെന്ന് പോലീസിന് തോന്നിയത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യാത്തത് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലെ?
ആണ് അത് തന്നെ. അല്ലാണ്ട് ആരും സമ്മർദ്ദം ചെലുത്തിയതൊന്നുമല്ല. സമ്മർദ്ദം ചെയ്യുന്നത് രാജ്യമല്ല ദുബായ്.
അതെ, അതായത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ സംശയങ്ങളുണ്ടായി. കാരണം ദുബായ് പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ബോഡി എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്നുള്ള ചോദ്യങ്ങളുണ്ടായി. അപ്പൊ അത് നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ അതിലൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് വാട്സപ്പിൽ ചാറ്റ് ചെയ്തത്. ചിലപ്പോൾ തിരക്കുകൾ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് എനിക്ക് പിന്നീട് മറുപടി തരാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. എന്തായാലും
പിന്നെ ഈ ഈ പിന്നെ പറഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞാൽ കുറെ മനുഷ്യത്തുള്ളതായിരിക്കും. എന്താ കാരണം, ഇത് ചെറിയ പെണ്ണുങ്ങളെ കീറി മുറിക്കണ്ട, ഇത് ഇങ്ങനെ തെളിഞ്ഞിട്ടല്ല ഇങ്ങനാണ് സംഭവിച്ചത് അവർക്ക് മനസ്സിലായിണ്ടാവും.
ഓക്കെ
മനസ്സിലായെങ്കിൽ അല്ലാണ്ട് വെറുതെ ബോഡി കീറി മുറിക്കാൻ വെറുതെ നിൽക്കൂല. ഇത് ചെറിയ പെണ്ണുങ്ങളെ കീറി മുറിക്കണ്ട, ഇത് ഇങ്ങനെ തെളിഞ്ഞിട്ടല്ല ഇങ്ങനാണ് സംഭവിച്ചത് അവർക്ക് മനസ്സിലായിണ്ടാവും.
ഓക്കെ.
മനസ്സിലായെങ്കിൽ അല്ലാണ്ട് വെറുതെ ബോഡി കീറി മുറിക്കാൻ വെറുതെ നിൽക്കൂല.
ഈ ഓഡിയോ ക്ലിപ്പിൽ വളരെ വ്യക്തമായി അഷ്റഫ് താമരശ്ശേരി പറയുന്നുണ്ട്, ചെറിയ മോളല്ലേ, കീറി മുറിക്കണ്ട എന്ന് അവർക്ക് തോന്നിക്കാണും. ഇനി കീറി മുറിക്കാനുള്ള സാഹചര്യമോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവമോ അവർക്ക് തോന്നിക്കാണില്ല.
അതുകൊണ്ടായിരിക്കാം പോസ്റ്റ്മോർട്ടം ചെയ്യാത്തത് എന്നാണ് അഷ്റഫ് താമരശ്ശേരി ഈ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടു കാണും. മറ്റൊരു കാര്യം അഷ്റഫ് താമരശ്ശേരി പറയുന്നുള്ളത്, അവിടെ ഫോറൻസിക് പരിശോധന നടന്നല്ലോ, അത് പോസ്റ്റ്മോർട്ടത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് ആന്തരികമായി ശരീരത്തിന്റെ ആന്തരികമായിട്ടുള്ള ഇടങ്ങളിൽ പോറലോ അതല്ല എങ്കിൽ ഒടിവോ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള മുറിവോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം. എന്നാൽ ഫോറൻസിക് പരിശോധനയോ ശരീരത്തിന്റെ ബാഹ്യമായിട്ടുള്ള, അതായത് പുറംമോടിയിൽ കാണുന്ന പരിക്കുകളോ ഇൻക്വസ്റ്റ് പോലെയുള്ള നടപടികൾ ചിലപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നേക്കാം. അത് കൂടാതെ വിരലടയാളം പോലെയുള്ള മറ്റുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഈ പറയുന്ന ഫോറൻസിക് റിപ്പോർട്ട്. അതിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ദുബായ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ എവിടെയും ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എവിടെയാണ്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ തന്നെ ഏകദേശം നിങ്ങൾക്ക് ദുബായിൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമായി കാണും. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ റിഫയുടെ മൃതശരീരം ഖബറിൽ നിന്ന് പുറത്തെടുക്കുന്ന സമയത്ത് പ്രഗത്ഭരായ കേരളത്തിലെ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നില്ലേ? തഹസിൽദാർ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഈ കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി അഷ്റഫ് സാർ അവിടെ ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സന്നാഹം അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന അതിവിദഗ്ധയായ സർജൻ അവിടെ ഉണ്ടായിരുന്നില്ലേ? അവർക്കൊന്നും ഈ ബോഡി ഒരു പ്രാവശ്യം പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡിയാണ് എന്നുള്ളത് തോന്നിയിരുന്നില്ലേ? അങ്ങനെയൊരു സാധ്യത, അങ്ങനെയൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞേനെ, ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടന്ന ഒരു ബോഡിയാണ്, ഒരു മൃതശരീരമാണ് ഇത് എന്ന്. അവിടെ റിഫയുടെ സഹോദരൻ ഉണ്ടായിരുന്നില്ലേ? റിഫയുടെ മറ്റുള്ള ബന്ധുക്കൾ ഉണ്ടായിരുന്നില്ലേ? എപ്പോഴും ഖബറിൽ നിന്ന് മൃതശരീരം പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ തന്നെ വിളിക്കുന്ന അസീദൊക്കെ ഉണ്ടായിരുന്നില്ലേ? അവർക്കൊന്നും തോന്നാത്ത കാര്യങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കേസിനെ ബാധിക്കാൻ പോകുന്ന വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ് അവർ നടത്തുന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ പടർത്തുന്നത്? നിങ്ങൾക്ക് ഞാനാണോ പ്രശ്നം? റിഫയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന, റിഫയുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന khader karippody തോറ്റ് കാണണം എന്നുള്ളതാണോ നിങ്ങളുടെ ആഗ്രഹം? എങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ തോറ്റിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ലാതെ തീർന്നിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സമാധാനമായോ? പറയണം. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഞാൻ തോറ്റാലും റിഫയുടെ ഉമ്മയെയും ഉപ്പയെയും സഹോദരനെയും ഒരു കാരണവശാലും തോൽപ്പിക്കാൻ അനുവദിക്കില്ല. ഒരു കാരണവശാലും തോൽപ്പിക്കാൻ അനുവദിക്കില്ല. അതിന് സമരം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും ഏത് രീതിയിലുള്ള മൂവ്മെന്റ് നടത്തേണ്ടി വന്നു കഴിഞ്ഞാലും അത്തരത്തിലുള്ള ചരിത്രങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അത്തരത്തിലുള്ള മൂവ്മെന്റും നടത്തും. എന്തിനാണ് തെറ്റിദ്ധാരണ പടർത്തുന്നത്? ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധാരണ പടർത്തിയിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ആ കുടുംബത്തെയാണോ? ആ ഉപ്പയെയാണോ? ആ സഹോദരനെയാണോ? ആ ഉമ്മയെയാണോ? എന്തിനാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത്? വീണ്ടും വീണ്ടും ആ മനുഷ്യരെ തങ്ങളുടെ മകളെ കീറി മുറിച്ച കാര്യം ഓർമ്മിപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? തെറ്റു പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് തുറന്ന് സമ്മതിക്കൂ, തെറ്റു പറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങളുടെ റിപ്പോർട്ടിൽ തെറ്റു പറ്റിയിട്ടുണ്ട് എങ്കിൽ ആണത്തത്തോടെ തന്റെ ഇടത്തോട് കൂടിയിട്ട് ഈ സമൂഹത്തോട് വിളിച്ചു പറ. അതല്ലാതെ ഖാദറിനെതിരെയായിട്ട് നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കേണ്ട. ആ കുടുംബത്തെ വിട്ടേക്ക്. നമുക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു സ്ഥലം നിശ്ചയിക്കൂ, നിങ്ങൾ ഒരു മൈതാനം നിശ്ചയിക്കൂ, ആ മൈതാനത്തേക്ക് ഞാൻ വരാം. അതിനുള്ള തന്റെ ഇടവും ആണത്തവും എനിക്കുണ്ട്. എവിടെയും ചോർന്നു പോയിട്ടില്ല, ഒന്നും മറന്നിട്ടുമില്ല. വ്യക്തിപരമായി എന്നോട് ശത്രുതയുള്ള ചില ആളുകൾ ചില ഇടങ്ങളിൽ ഗൂഢാലോചന നടത്തുമ്പോൾ അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പല തവണ നിങ്ങൾ ശ്രമിച്ചതല്ലേ, എന്നെ പല രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചതല്ലേ, അന്നൊക്കെ ഇല്ലാതായോ? വേണ്ട വേണ്ട എന്ന് വെച്ച് പിന്നോട്ട് പോകുന്നത് ഭയപ്പെട്ടത് കൊണ്ടല്ല, ഈ കേസിൽ ഒരു തീരുമാനമാകണമെന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയും നിങ്ങൾ വഞ്ചിതരാവരുത്. ഇതിനേക്കാൾ കൂടുതൽ തെളിവുകളൊന്നും എനിക്ക് നൽകാനില്ല. ഇനിയും സംശയമുണ്ട് എങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള സർജനെ പോയി കാണുക, ഡിവൈഎസ്പി അഷ്റഫിനെ ബന്ധപ്പെടുക, അവിടെയുള്ള ഈ പറയുന്ന അസീസ് കയെ ബന്ധപ്പെടുക, തഹസിൽദാറിനെ ബന്ധപ്പെടുക. അങ്ങനെയുള്ള എത്ര ആളുകളുണ്ട് അവിടെ, അവരെയൊക്കെ പോയിട്ട് കാണുക. ചിലപ്പോൾ ഈ പറയുന്ന അഷ്റഫ് താമരശ്ശേരിക്ക് ഏതെങ്കിലും രീതിയിൽ പറഞ്ഞതിൽ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. അതല്ല എങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തെയും ഫോറൻസിക് റിപ്പോർട്ടിനെയും ഒന്നായി കണ്ടു കാണാം. അതിനെയൊക്കെ വലിയ ബഹളം വെച്ചിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊന്നും പറയണ്ട. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു തരാം. ഇനി അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഒക്കെയാണ്. പക്ഷേ അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ പോലും ദുരൂഹതയുണ്ട് എങ്കിൽ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഈ ക്രിമിനൽ പ്രൊസീജിയർ, ഒരു കേസിന്റെ ക്രിമിനൽ പ്രൊസീജിയറെ കുറിച്ച് ഒരു രീതിയിലും നിങ്ങൾക്കറിയുന്നില്ലേ? ഒരു ആത്മഹത്യ സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഈ പോസ്റ്റ്മോർട്ടം. അതിനപ്പുറത്തേക്ക് ഇതിനെ എന്തോ വലിയ ഒരു സംഭവമായി കാണുന്നതിന്റെ അർത്ഥം എന്താണ്? അവിടെ മുസൽമാനെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ ഇല്ല, ആരായാലും ചെയ്തേക്കാം. പക്ഷെ അത്തരത്തിലുള്ള വിഷയങ്ങളെ ഒരു രീതിയിലും അന്വേഷിക്കാതെ നോക്കുക, ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം നടത്തുന്ന ഒരാൾ വളരെ വ്യക്തമായി തങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കണം. നോക്കുക, നൂറ് ശതമാനം ഖാദർ കരിപ്പൊടിയും പബ്ലിക് കേരളയും ശരിയായ വാർത്തകൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതല്ല.
ഞങ്ങൾക്കും ഞങ്ങളുടെ വാർത്തകളിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെയായിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ശരിയായിരിക്കുമ്പോൾ പത്ത് ശതമാനം തെറ്റിപ്പോകാറുമുണ്ട്. അത്തരത്തിലുള്ള തെറ്റുകൾ സ്വാഭാവികമാണ്. പക്ഷെ ആ തെറ്റുകൾ ശരിയാണ് എന്ന് വാദിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു വലിയ കേസിനെയാണ് നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. അപകടകരമായ സാഹചര്യം, അതിഭീകരമായ സാഹചര്യം എന്തിനാണ് സൃഷ്ടിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? പോലീസിന് മുന്നിൽ മെഹനാസ് ഹാജരാകട്ടെ, മെഹനാസിന്റെ ഭാഗം മെഹനാസ് പറയട്ടെ. മെഹനാസിന് പറയാനുള്ളത് തുറന്ന് മെഹനാസിന് എന്തൊക്കെയാണോ ഈ വിഷയത്തിൽ പറയാനുള്ളത് അത് പോലീസിന് മുന്നിൽ പറയട്ടെ. പോലീസ് കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ. എന്തുകൊണ്ടാണ് അതിന് തയ്യാറാവാത്തത്? ഹാജരാകാമെന്ന് പറഞ്ഞിട്ടും ഹാജരാകാത്തത് എന്തുകൊണ്ടാണ്? khader karippodiയുടെ public kerala മാത്രമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മനോരമ അടങ്ങുന്ന, മീഡിയ വൺ അടങ്ങുന്ന, ന്യൂസ് എയ്റ്റീൻ അടങ്ങുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഇടപെടുന്നില്ലേ? അതിലൊക്കെ സമാനമായ വാർത്തകൾ വരുന്നില്ലേ? പക്ഷെ ഇവിടെ പ്രശ്നം ഞാനാണ്. ഞാൻ വാർത്ത വിടുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. എത്ര കാലം, എത്ര കാലമായി ഇങ്ങനെ പിന്തുടരുന്നു? എത്ര ദ്രോഹിക്കാൻ പറ്റുന്നതിന്റെ അത്രത്തോളം ദ്രോഹിച്ചില്ലേ? ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറ്റുന്നതിന്റെ അവസാന രീതിയിൽ ഉപദ്രവിച്ചില്ലേ? സ്വാഭാവികമായിട്ടും മാധ്യമരംഗത്ത് പല വാർത്തകളുമായി ബന്ധപ്പെട്ട് അപ്പുറം ഇപ്പുറമൊക്കെ പല രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായി കാണാം. പക്ഷെ എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലേ? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കടന്നു കയറിയിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ആക്രമിച്ചില്ലേ? ആ മാധ്യമ വൈരാഗ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. കേസുമായി മുന്നോട്ട് പോകാൻ നമുക്ക്. അവിടെ എൻ്റെ ശത്രുതയില്ല. ഇനി നിങ്ങൾക്ക് ശത്രുതയുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നടക്കട്ടെ. ഒരു മൈതാനം റെഡിയാക്കൂ, ഒറ്റക്ക് വരാൻ ഞാൻ തയ്യാറാണ്. ആയുധങ്ങളില്ലാതെ, ആൾബലമില്ലാതെ ഒറ്റക്ക്. അത് നിങ്ങൾ ഇനി പരസ്യപ്പെടുത്തുകയോ രഹസ്യമായി വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ജനാധിപത്യ രീതിയിലല്ലാതെ ഇങ്ങനെ എനിക്ക് പറയേണ്ടി വരുന്നത് തീർത്തും നിങ്ങളുടെ ഈ മനോഭാവം കൊണ്ടാണ്. എന്നെ വേട്ടയാടാൻ വേണ്ടിയിട്ട് മാത്രം. പല ആളുകളും പറയുന്നു khader karippody വാർത്ത ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വാർത്ത ചെയ്യുന്നത് അവർക്ക് പൈസ കിട്ടില്ലേ? അവർക്ക് വരുമാനമില്ലേ? എങ്കിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് വാർത്ത കൊടുക്കും. ഞാൻ കൊടുക്കില്ല. ഞാൻ ഒരിക്കലും മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യില്ല. കാരണം എൻ്റെ വരുമാന മാർഗവും കൂടിയാണിത്. അതിൽ സത്യസന്ധത പുലർത്തി നീതിക്കനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വരുമാനമില്ല എങ്കിൽ എനിക്ക് ഈ പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. വരുമാനമില്ലാതെ ഞാൻ എങ്ങനെ എൻ്റെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കും? എൻ്റെ ഓഫീസ് ഒരു പ്രതിമാസം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വലിയ ഭീമമായ സംഖ്യ ആവശ്യമല്ലേ? അപ്പോൾ വളരെ സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് ആ വാർത്തകൾ കൊടുക്കുന്നത് മോണിറ്റൈസേഷൻ ചെയ്തുകൊണ്ട് തന്നെയാണ്. അത് പറയുന്നതിൽ ഒരു നാണക്കേടുമില്ല.
അതിന്റെ ചില ഭാഗങ്ങൾ നല്ലതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് ആഡ് ഒഴിവാക്കിയിട്ട് വാർത്ത കൊടുക്കണം. അല്ല എങ്കിൽ ഇതുവരെ വന്ന റവന്യൂയുടെ ഒരു ഭാഗം ആ റിഫയുടെ കുടുംബത്തിനെങ്കിലും കൊടുക്ക്. എന്നിട്ട് നമുക്ക് വെല്ലുവിളികളാകാം. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു വലിയ വെല്ലുവിളിക്ക് ഞാനില്ല, ഒരു വലിയ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്താൻ ഞാനില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം നടന്നു, ഇവിടെ വെച്ച് വീണ്ടും കീറി മുറിക്കാനുള്ള കാരണം ഖാദറും അൽബാബുവും അല്ല എങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന മറ്റുള്ള ചാനലുകാരുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല കേരളത്തിലെ മലയാളികൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ പ്രഥമ ദൃഷ്ടിയിൽ പ്രാഥമികമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ അറിവില്ലാത്ത ആളുകൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകാം. അവരെ തിരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും, നിങ്ങൾക്ക് മുന്നിൽ ഉടൻ തന്നെ എത്തും. News desk public Kerala.